Hello, welcome to my YouTube channel. അപ്പോൾ വൈകുന്നേരം ഒരു 6 മണി 6:30ഒക്കെ ആയപ്പോഴത്തേന് ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ ചേച്ചി നമുക്ക് കുറച്ച് ചക്ക തന്നിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറയുമ്പോൾ അരമുറി ചക്ക. അപ്പോൾ അമ്മ അതിനെ മുറിച്ച് അതിൻ്റെ ചോളയും ചക്കക്കുരുവും ഒക്കെ മാറ്റി വൃത്തിയാക്കി വെച്ചു. ഞാൻ പിന്നെ കൂടാൻ നിന്നില്ല. കുഞ്ഞ് കയ്യിലുള്ളതുകൊണ്ട് അവളെല്ലാം എടുത്ത് വായി വെക്കും, മടലും കുരുവെല്ലാം. അപ്പം ഞാൻ അവളെ ശ്രദ്ധിച്ചിരുന്ന കാരണം ഒന്നും സഹായിക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മ തന്നെ എല്ലാം ശരിയാക്കിക്കോളാമെന്ന് പറഞ്ഞ് അമ്മ അതിനെല്ലാം മാറ്റി വെച്ചു. പിന്നെ ഞാൻ പോയി കുഞ്ഞിനെ ഉറക്കിയിട്ടാണ് പിന്നെ അരിയാൻ കൂടിയത്. അപ്പോൾ ഞാൻ കുറച്ച് ചക്ക വറക്കാനും കുറച്ച് വേവിക്കാനും കൂടെ അരിഞ്ഞൊക്കെ കൊടുത്തു. അങ്ങനെ അവളെ ഉറക്കിയിട്ട് വന്നപ്പോഴത്തേന് അമ്മ ചക്ക അടുപ്പേ വെച്ച് പകുതി വേവിച്ച് വെച്ച് ഞാൻ പിന്നെ ചത ചക്ക കൊടുത്തു. അങ്ങനെ നമ്മുടെ ചക്കയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ ഓരോ ആവശ്യങ്ങളായിട്ട് അമ്മ അതെടുത്തതാ ഇതെടുത്തതാന്നൊക്കെ പറയും. ഞാനും പിന്നെ എടുത്തൊക്കെ കൊടുത്തു. പിന്നെ ഇന്നത്തെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി ഇച്ചിരി ചോറുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും ചക്കയും ചോറും മതി ഞങ്ങൾക്ക് ഇന്നത്തേന് ധാരാളം. അങ്ങനെ ഞങ്ങളെല്ലാവരും വൈകിട്ട് അത്താഴം കഴിച്ചു. കഴിച്ച ശേഷം പിന്നെ തൂത്ത് വാരാനൊക്കെ വലിയൊരു പണിയാണ്. പിള്ളേർക്ക് കൊടുത്തു കഴിയുമ്പം തറയിൽ ചോറും വെള്ളവും കളിപ്പാട്ടമൊക്കെ കാണും. അതെല്ലാം എടുത്തിട്ട് വേണം ഓരോന്നും ചെയ്യാൻ. പിന്നെ കറണ്ട് പോകുമ്പോഴത്തേന് ബെഡെല്ലാം വിരിച്ച് തൂത്ത് വാരി വൃത്തിയാക്കിയിട്ടു. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതും കഴുകി വെച്ചു. ചക്കയായതുകൊണ്ട് തന്നെ ഒത്തിരി പാത്രം ഉണ്ടായിരുന്നു കഴുകാനും. അപ്പോൾ വേഗം അതൊക്കെ ചെയ്തു. പിന്നെ അടുക്കളയൊക്കെ തൂത്ത് തുടച്ചൊക്കെ വൃത്തിയാക്കി. കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കണമായിരുന്നു. അപ്പോൾ പാലും കാച്ചി അവർക്ക് മരുന്നും കൊടുത്തു. അപ്പോൾ ഗ്യാസെല്ലാം പാലെല്ലാം വീണ് വൃത്തികേടായി. അപ്പോൾ അതെല്ലാം നീറ്റാക്കി തുടച്ചു. അങ്ങനെ എല്ലാം റെഡിയാക്കി. പിന്നെ കിടക്കാൻ പോകുന്നതിൽ ഒരു ട്രിപ്പും ചായയും കൂടിയുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ഈ പണിക്കെല്ലാം നിന്നത്. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.